നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ palakkad ജില്ലയിലെ pallassanaയിലെ ഒരു കിട്ടില സ്ഥലമാണ്. മച്ചന്മാരെ, ഇത് ഞാൻ തമാശ പറയുന്നില്ല, ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്, തള്ളു പറഞ്ഞിട്ട് അവസാനം നമ്മൾ പറ്റിക്കുന്നൊരു സംഭവമുണ്ട്. ഇത് അങ്ങനെയല്ല, നിങ്ങളിത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വൻ നഷ്ടമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും സ്റ്റോപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് palakkad ജില്ലയിൽ pallassanaയിലെ ഒരു പ്രത്യേകപ്പെട്ട ഒരു സ്ഥലമാണ്. നിങ്ങൾ ഒരുപാട് വൈറലായിട്ടുള്ള ഒത്തിരി യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. palakkadിനെ കുറിച്ച് പൊക്കി പറഞ്ഞിട്ടുള്ള ഒത്തിരി വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. ഏകദേശം ആ, kollengode, കൽപ്പാത്തി, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ വൈറലായിട്ട് നിങ്ങളുള്ള ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിൽ നിന്നും. പക്ഷേ അതിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടാണ് palakkad ജില്ലയിൽ pallassanaയിൽ ഈ ഒരു സ്ഥലം ഉള്ളത്. ഇതെങ്ങനെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, ഞാൻ palakkad സ്വദേശിയായതുകൊണ്ട് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമുക്ക് palakkad ജില്ലയിൽ ജനിച്ചതുകൊണ്ട് തന്നെ നമുക്ക്, ആ, നമുക്ക് ഞങ്ങൾക്കറിയില്ല ഈ palakkad ജില്ല ഇത്രയും വലിയ സംഭവമാണോ, അല്ലെങ്കിൽ ഇത്രയും viral, kollengode ഈ ഇടയ്ക്കാണ് വൈറലായത്. അപ്പോൾ ഞാൻ ഏഹ്, മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കണ്ണ് തുറന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ palakkadിൻ്റെ മുക്കും മൂലയും അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് palakkad ജില്ലയിൽ pallassanaയിലെ ഒരു പ്രത്യേകപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ ആൾക്കാരും ആൾക്കാരുടെ സംസാരവും ആ ഒരു ഏരിയയും അങ്ങോട്ട് പോകുന്ന സ്ഥ- ഒരു വഴിയും അതൊക്കെ ഒരു കിട്ടിലൻ സംഭവമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും, സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും palakkadിൽ kollengode, ആലത്തൂർ, ചിറ്റൂർ, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങൾ, പാല മൊത്തം palakkad. കാരണം വെച്ചാൽ palakkad എന്ന് പറയുന്ന കാ ഒരു ഒരു നാട്ടിൻ പ്രദേശമായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് palakkad വന്ന് ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ youtube എടുത്താലും ഇൻസ്റ്റഗ്രാം എടുത്താലും എന്തെടുത്താലും palakkadിനെ കുറിച്ച് മാത്രം പൊക്കി പറയുന്ന ആൾക്കാരും ആ ഒരു വീടും, ഞാൻ palakkadുകാരനായതുകൊണ്ട് palakkadിന് കുറ്റം പറയുന്നില്ല, palakkad അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കത് ഡെയിലി കാണുന്നത് കൊണ്ട് ഞങ്ങൾക്കത് കൗതുകമായിട്ട് തോന്നി തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ആ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ അടുത്ത എൻ്റെ എപ്പിസോഡിൽ ഞാനത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡേറ്റ് ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ആ ഡേറ്റിൽ ഞാൻ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക.